കാലങ്ങളായി പറയുന്ന ഒരു കാര്യമാണിത്. അതായത് ഈ ബിഗ് ബാങ് ആരാ തുടങ്ങിയത്, യൂണിവേഴ്സ് ആരാ ക്രിയേറ്റ് ചെയ്തത്, ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള യൂണിവേഴ്സ് ഒക്കെ തന്നെ അങ്ങ് ഉണ്ടാകുമോ എന്നത്. ഏറ്റവും പോപ്പുലർ ആയ സയൻസ് പുസ്തകങ്ങളിൽ ഒന്നായ കാൾ സാഗന്റെ കോസ്മോസിൽ അദ്ദേഹം ഇതിന് ഉത്തരം തരുന്നുണ്ട്. അത് ഏതാണ്ട് ഇങ്ങനെയാണ്: ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഈ പ്രപഞ്ചം ദൈവമില്ലാതെ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അപ്പോൾ ആ ദൈവം അതിലും എത്രയോ അധികം കോംപ്ലക്സ് ആയിരിക്കണ്ടേ? അപ്പൊ അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ആ ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യം അവിടെ ബാക്കി വരില്ലേ?
അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയെ വിളിച്ചിരുത്തി നല്ല ഒരു സദ്യയൊക്കെ കൊടുത്തു, അല്ലെങ്കിൽ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു, നല്ല ചൂടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണി മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ഈ ബിരിയാണി ഉണ്ടാക്കിയത് ഉമ്മയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി നിഷേധിച്ചോട് പറഞ്ഞു, ഈ ഒരിക്കലുമല്ല. കാരണം എന്താ? ഈ ബിരിയാണി നല്ല ചൂടുള്ള ബിരിയാണിയാണ്. ഈ ചൂടുള്ള ബിരിയാണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഉണ്ടാക്കിയ ആൾ ഈ ബിരിയാണിയേക്കാൾ ചൂടുള്ളതായിരിക്കണ്ടേ? ഉമ്മാനെ നോക്കുമ്പോൾ ഉമ്മ അത്ര ചൂടൊന്നുമില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ വർത്താനം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബിരിയാണി എന്ന് പറയുന്നത്.
മറ്റൊരു കാരണം എന്താ വെച്ചാൽ ഈ ബിരിയാണിക്ക് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള ഏതൊരു വസ്തുവിനും ഏക കാരണമില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. ബിരിയാണീന്റെ കാരണം എന്ന് പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കിയ ആൾ മാത്രമല്ല. അപ്പോൾ ബിരിയാണി ചൂടുണ്ടെങ്കിൽ ബിരിയാണിയേക്കാൾ ചൂടുള്ള ആ ഉണ്ടാക്കിയ ആൾക്ക് ചൂടില്ലെങ്കിലും എന്താണ് ആ ബിരിയാണി ഉണ്ടാക്കിയ അടുപ്പിന് ബിരിയാണിയേക്കാൾ ചൂടുണ്ട്. ആ അടുപ്പിൽ നിന്നാണ് ബിരിയാണിക്ക് ചൂട് എന്നുള്ള പ്രോപ്പർട്ടി കിട്ടിയത്. അപ്പോൾ ആ അടുപ്പും ആ ബിരിയാണി ഉണ്ടാക്കാനുള്ള ആ പദാർത്ഥങ്ങളും ആ ബിരിയാണി ഉണ്ടാക്കിയ അത് ബിരിയാണി ഡിസൈൻ ചെയ്ത അല്ലെങ്കിൽ ബിരിയാണി ഒരു പിന്നെ കൺവേർഷൻ നടത്തി ബിരിയാണിയുടെ പദാർത്ഥങ്ങൾ ബിരിയാണിയാക്കി മാറ്റിയ ആളും എല്ലാം കൂടിയാണ് ബിരിയാണിയുടെ കാരണം എന്നല്ല. അല്ല, ബിരിയാണിക്ക് ഒരു ഏക കാരണമില്ല. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള ഒരു വസ്തുവിനും ഏക കാരണമില്ല.